സോറി.
ഡി, ഹലോ, വാടി മാനേഴ്സ് കാരി, മാനേഴ്സ് വാ.
ഏട്ടാ, ആ പ്ലംബറോടൊന്ന് വരാൻ പറയോ? ആ kitchen ഇൽ ആ വേസ്റ്റ് വാട്ടർ മൊത്തത്തിൽ അടങ്ങാറാ.
എനിക്ക് വേസ്റ്റ് ഭയങ്കര പ്രശ്നമല്ലേ, ശരിയാക്കാം.
ആ
നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്.
ഗസ്റ്റ് ആണോ നിനക്ക്?
പറഞ്ഞു.
ശരിയാ.
എവിടുന്നാ വരുന്നേ?
എവിടെ അമ്മയുടെ കുഞ്ഞമ്മയുടെ കൊച്ചുമോൻ ദീപക്. ദീപകിനെ നിനക്കറിയത്തില്ലേ?
അതെ, ട്രിവാൻഡ്രത്തുള്ള.
ആ ദീപകിന്റെ കല്യാണം ഗുരുവായൂർ വെച്ച്.
ആ,
ഓ,
അപ്പൊ അതിനുവേണ്ടി ഗുരുവായൂർ വന്നു. പിന്നെ ഇവക്ക് കുറച്ച് ദിവസമായിട്ട് ഈ കാലിലൊരു നീരുണ്ട്. അതാകുമ്പോൾ കോട്ടക്കലൊന്ന് കാണിക്കാന്ന് വെച്ചു. ആ കോട്ടക്കലും പോയി. പിന്നെ ഇവിടെ വന്ന് ചെറിയച്ഛനെയും നിന്നെയും കൊച്ചിനെയൊക്കെ ഒന്ന് കാണാം. പറ്റിയാലൊന്ന് മൂകാംബിക വരെ പോകണം, അത്രേ ഉള്ളൂ.
കാലിനെന്താ പറ്റി?
നീരെന്താണെന്നറിയില്ല, വാത്തിന്റെ ആയിരിക്കും.
അതിന്റെ ആയിരിക്കും.
ആ നീര് പറ്റിയാലേ ഉള്ളൂ കേട്ടോ മൂകാംബിക. ആഹാ, മനസ്സിലായോ?
മനസ്സിലായി.
ആ ആരാ? ഡാ ഡാ, നീ പറഞ്ഞു കൊടുക്കരുത്, മോള് പറ.
വല്യച്ഛന്റെ മോൻ.
ഷോ,
ആഹാ,
അത് കുറച്ചു നേരം കണ്ടല്ലേ ഉള്ളൂ.
അന്ന് കുറച്ചേരം സംസാരിച്ചിന്
അതെ അതെ.
നല്ല ഓർമ്മയുണ്ട്.
ചേച്ചിയൊക്കെ ഉള്ളപ്പോ.
അയ്യോ അയ്യോ, നന്നായി നന്നായി നന്നായി.
ആ മോളെ, പാലുണ്ടല്ലോ, ചായ എടുക്ക്.
ചായ എടുത്തോ, പക്ഷെ പാലൊഴിക്കണ്ട, കട്ടൻ ചായ മതി.
അല്ല, പാലുണ്ട് ഏട്ടാ.
അല്ല അതുകൊണ്ടല്ല, കട്ടൻ ചായ മതി, അതുകൊണ്ടാ.
എപ്പ നോക്കിയാലുണ്ട് നിങ്ങൾക്കൊരു പാൽച്ചായ മുടക്കല്. നിങ്ങൾക്കിപ്പോ ഒരു പാൽച്ചായ കുടിച്ചാലെന്താ? മോള് പോയി പാൽച്ചായ എടുത്തോ മോളെ, ചെല്ല്.
ചെറിയ അതെ, അതെന്താണെന്നറിയോ, ഇതിനെ രണ്ടായിട്ട് കാണണം. നീ കേക്ക്. ഒന്ന് ഈ രുചിഭേദവും പിന്നൊന്ന് ഈ ദഹനഭേദവും. ഈ രുചിഭേദത്തിൽ ഇവള് പറഞ്ഞ കറക്റ്റാണ്. ഈ പാൽച്ചായ കുടിച്ചു കഴിഞ്ഞാൽ നല്ല രുചിയായിരിക്കും. പക്ഷേ ഈ ദഹനഭേദത്തില് ഈ ശരീരത്തിന് നല്ലത് കട്ടൻ ചായ. അപ്പൊ കട്ടൻ ചായ എടുത്താൽ മതി.
മോൾ എന്താ എടുത്തോ മോളെ.
രണ്ടും എടുക്കാം.
ഞാൻ രണ്ടും എടുക്കാം, കുഴപ്പമില്ല.
അല്ല,
അത്
ഓ.
അവളെ കൊണ്ട് വെറുതെ പണിയെടുപ്പിക്കാൻ.
അതെ, കട്ടൻ ചായ കുടിച്ചാൽ മതിയായിരുന്നു.
പിന്നെ നീ
ഞാനങ്ങനെ പറയാനല്ലേ, എനിക്ക് ലീവും ഇല്ലേനു, പിന്നെ എക്സാമും എല്ലാം കൂടെ.
നീ ഈ കൊല്ലം മാലയിടുന്നുണ്ടോ?
ആ മാല ഇടുന്നുണ്ട്, എന്തായാലും പോണം.
ചെറിയ പോകുന്നുണ്ടോ?
പിന്നെ പോവാണ്ട്.
പണ്ട് അരവണ പായസം എടുത്ത് ഓടിയിട്ട് എന്നെ ഇവരെയും കൂടെ ചെറിയ അഴിച്ചിട്ട്, അയ്യോ നീ ഓർക്കുന്നുണ്ടോ?
ഇന്നല്ല കൂടുതലിട്ട് നിങ്ങൾക്കല്ലേ
ആ പിന്നെ അയ്യോ,
നല്ലോണം തല്ലി.
ആ
വേണ്ടേന്.
എടുത്തു.
എന്താ മോളെ ഇത്? ഇതാണോ കട്ടൻ ചായ? ഇതാണോ മൂന്നും ഇത്ര നാളായിട്ട് കട്ടൻ ചായ എന്ന് പറഞ്ഞ് കുടിച്ചോണ്ടിരുന്നത്? മോളെ, ഈ കട്ടൻ ചായ എന്ന് പറഞ്ഞാലേ ഈ വെള്ളത്തിനകത്ത് തേയിലപ്പൊടിയും പഞ്ചസാര ഇടുന്ന അല്ല കട്ടൻ ചായ.
ഓ
ഈ കട്ടൻ ചായക്കകത്ത് ഒരു ശകലം ഏലക്ക, കുറച്ച് കറുവാപ്പട്ട, ശകലം ഗ്രാമ്പു, കുറച്ചുലുവ.
എന്നാ പിന്നെ അതിൽ കുറച്ച് ഗരം മസാല അരിയും കൂടെ ഇട്ടാ ബിരിയാണി ആക്കാലോ.
അത് ശരിയാണ്.
എപ്പോഴും തീറ്റക്കാരി ഈ തിന്നുന്ന മുഴുവൻ കാലിലേക്കാ പോകുന്നതേ ഉള്ളൂ, നീരില്. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. കുഴപ്പമില്ല.
എന്നാ പിന്നെ ഇറച്ചിക്കറി ചപ്പാത്തിയാക്ക രാത്രിയില്.
ആ ഇന്ന് ഇറച്ചിക്കറി.
ഇറച്ചിക്കറിയാണോ? ഞാൻ ഉണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കാം. എന്താ എന്നൊരു കാര്യം ചെയ്യ്, ഇന്ന് സ്ത്രീകൾക്ക് വിശ്രമം.
ശോ, പണിയാവും.
ഇന്ന് അടുക്കളയിൽ ഞങ്ങള് ആമ്പിള്ളേർ കയറും.
മോളെ, ഞാനൂടെ കൂടണോ?
സാരില്ല ചേച്ചി, കാല് വയ്യാത്തല്ലേ.
എന്നാ ഞാനൊന്ന് പോയി കിടന്നാലോ.
മോളെ മോളെ 2 ഗ്ലാസ് കട്ടൻ ചായ എടുത്തോ കേട്ടോ.
ആ.
എടാ ഒന്നിക്കാതെ എടുക്ക്, ഇല്ല വേറെ ചീട്ട് വലിക്ക്. ആ നേരമല്ലോ.
ഏലക്കേട്ടല്ലേ? ഇപ്പോഴാണ് ചായ ആയത്. ഇനിയിപ്പോ നല്ല ചായ ഉണ്ടാക്കാൻ ആരാ പഠിപ്പിച്ചതെന്ന് ചോദിച്ചാൽ എന്താ പറയും?
ഏട്ടൻ.
വാ മോളിരിക്കുക, നമുക്ക് 28 കളിക്കാം.
ഇല്ല, അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്.
അതിനെന്തെന്തോ അടുക്കള പണി? പണി മൊത്തം നമുക്കല്ലേ.
ആ ഞാൻ അടിച്ചു.
ഏ ഷേടാ, എൻ്റെ ഒറ്റ ചീട്ടിനടിയായി. ഷേ.
മോളെ, മോളെ.
എന്താച്ചാ?
ഇതെന്താ മോളെ?
ഇന്റർവ്യൂ ലെറ്ററാ.
ആ, നമ്മളന്ന് പറഞ്ഞല്ല മോളെ വേണ്ടാന്ന്. ഇവിടുത്തെ അമ്മ MA വരെ പഠിച്ചതാണ്. ഓള് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് അന്ന് ഞാൻ എൻ്റെ അച്ഛൻ പറഞ്ഞത് കേട്ട്. അതുകൊണ്ടെന്താ, മക്കളെല്ലാം നല്ല നിലയിലായി. വീട്ടിലൊരു പെണ്ണുള്ളത് വീടിനൊരു ഐശ്വര്യ. കളക്ടർമാരും മന്ത്രിമാരും ഒക്കെ ചെയ്യുന്നതിനേക്കാളും വലുതല്ലേ നിങ്ങളൊക്കെ ചെയ്യുന്നത്? മോളെ അമ്മേനോട് ചോദിക്ക്, അമ്മ ഇത് തന്നെ പറയും. സാരല്ല കേട്ടോ, സാരല്ല.
ഡി, അന്നോട് ഞാൻ അന്നേ പറഞ്ഞാലേ ജോലിക്ക് ഇപ്പം അപ്ലൈ ചെയ്യണ്ടെന്ന്. ഇപ്പം അച്ഛൻ്റെ മുമ്പിൽ ഞാരായി? അന്നോട് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അന്നെ ജോലിക്ക് വിടൂലെന്ന്? ഉണ്ടോ? അല്ലെങ്കിൽ അന്നോടെല്ലാം പറഞ്ഞിട്ടല്ലേ അന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന?
എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
എൻ്റെ വീട്ടുകാരോട് ചോദിക്കൂ, ഒന്നും പറഞ്ഞിട്ടില്ലേ? ഇക്കാര്യത്തിൽ എന്ത് മാനേഴ്സ് ഈ എന്നോട് കാണിച്ച്? ലൈറ്റ് ഓഫ് കിടക്കണം.